അലർജി ട്രിഗർ ചെയ്യപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. ചിലർക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ സ്ഥിരമായിട്ട് അലർജി ട്രിഗർ ചെയ്യാറുണ്ടാകും. എന്നാൽ ചിലർക്ക് പുളിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ചുമ വരിക, അതല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് തുമ്മൽ സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങളൊക്കെ വരാം. ചിലർക്ക് ചില ഭക്ഷണങ്ങൾ ശ്വാസം മുട്ടലുണ്ടാക്കാം. ചില ഭക്ഷണങ്ങളുടെ സ്മെൽ പോലും അലർജി ഉള്ള ആൾക്കാരുണ്ട്. ആ സ്മെൽ വരുമ്പോഴത്തേക്ക് തുമ്മൽ സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകിച്ച് ഉള്ളി അരിയുമ്പോൾ അതിൻ്റെ സ്മെൽ കാരണം തന്നെ തുമ്മുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ തുമ്മലും ചുമയും മാത്രമല്ല, ചില ആളുകൾക്ക് തൊലിപ്പുറമെ അർട്ടിക്കേരിയ പോലുള്ള പ്രശ്നങ്ങളും ഇങ്ങനെ ഭക്ഷണം കാരണം ട്രിഗർ ചെയ്യാറുണ്ട്. അർട്ടിക്കേരിയ, എക്സിമ ഇതൊക്കെ നമുക്ക് ഭക്ഷണം കാരണം ട്രിഗർ ചെയ്യപ്പെടുന്ന അലർജിയുടെ കൂട്ടത്തിലുള്ളവയാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടേഴ്സ് ഏതെങ്കിലും ഭക്ഷണത്തിൽ നിന്ന് നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് തന്നെ ഡോക്ടറോട് പറയണം. പ്രത്യേകിച്ച് ഒരു ഹോമിയോപ്പതി ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് പ്രത്യേകം സൂചിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സ എടുക്കുമ്പോൾ അത് കുറച്ചുകൂടി എളുപ്പമായി തീരും.